പ്രമേഹ രോഗികൾക്കും അമിത കൊളസ്ട്രോൾ ഉള്ളവർക്കും അതുപോലെ പൊണ്ണത്തടിയും കുടവയറുമുള്ളവർക്കും കൊച്ചു കുട്ടികൾക്ക് വരെ സുരക്ഷിതമായി കഴിക്കാവുന്ന നിരവധി പോഷക ഔഷധ ഗുണങ്ങളാൽ സമ്പുഷ്ടമായ ragi നിത്യവും നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കുന്നതിലൂടെ ലഭിക്കുന്ന അതിശയകരമായ ഗുണങ്ങളെക്കുറിച്ചും ഈ ragi മടുപ്പില്ലാതെ എങ്ങനെയെല്ലാം കഴിക്കാം എന്നതിനെ പറ്റിയും ഇന്നത്തെ ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. റാഗിയുടെ ഒരു പ്രധാന ഗുണമാണ് പാല് ഉപയോഗിക്കാത്തവർക്കും അതുപോലെ വെജിറ്റേറിയനായ ആളുകൾക്കും പ്രോട്ടീനും കാൽസ്യവും ലഭിക്കാൻ കഴിക്കാവുന്ന ഏറ്റവും നല്ലൊരു മാംസ്യരഹിത വിഭവമാണ് ragi. കൂടാതെ മറ്റ് അന്നജ ആഹാരങ്ങളിൽ ഇല്ലാത്ത അമിനോ ആസിഡുകളും ഇതിലുണ്ട്. മാത്രമല്ല അയൺ അഥവാ ഇരുമ്പ് റാഗിയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതിനാൽ അനീമിയ അഥവാ ഹീമോഗ്ലോബിൻ്റെ കുറവുള്ളവർക്ക് ഇത് പരിഹരിക്കുന്നതിനും വിളർച്ച മാറ്റുന്നതിനും ragi കഴിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. അതുപോലെ നിത്യവും ragi ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ അയൺ ഗുളികകളും ടോണിക്കുമെല്ലാം കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യാം. അതുപോലെ നല്ലൊരു ഫൈബർ റിച്ചാണ് ragi. അതുകൊണ്ട് തന്നെ റാഗിയിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഫ്രീ റാഡിക്കലുകളെയും മറ്റ് പല അണുബാധകളെയും ചെറുക്കാൻ ശരീരത്തെ സഹായിക്കുന്നവയാണ്. അതിനാൽ റാഗിയുടെ ഈ ഗുണം കൊണ്ട് തന്നെ പരോക്ഷമായി ക്യാൻസറിനെ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ അമിത അളവിൽ ചീത്ത കൊളസ്ട്രോൾ ഉള്ളവർക്കും ഏറെ ഗുണപ്രദമാണ് ragi നിത്യവും കഴിക്കുന്നത്. അതുപോലെ ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് വർദ്ധിക്കുന്നത് നിയന്ത്രിച്ച് പ്രമേഹം കുറയ്ക്കാനും ragi സഹായിക്കുന്നു. ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ragi പ്രമേഹ രോഗികൾക്ക് നിത്യവും കഴിക്കാൻ പറ്റിയ ഒരു ആഹാരമാണ്. അതുപോലെ വിശപ്പിനെ കുറയ്ക്കാൻ അമിനോ ആസിഡുകളും റാഗിയിൽ അടങ്ങിയിട്ടുണ്ട്. കൊഴുപ്പ് തീർത്തു കുറഞ്ഞ ധാന്യമെന്ന നിലയിലും നാരുകളാൽ സമ്പുഷ്ടമായതിനാലും ragi വിഭവങ്ങൾ കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ വയർ നിറഞ്ഞ ഒരു ഫീൽ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് കൂടുതൽ കലോറി അകത്താക്കുന്നത് തടയുകയും ചെയ്യാം. മാത്രമല്ല നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ് ragi. ദഹനത്തെ ലഘൂകരിക്കുകയും മലബന്ധം പോലുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യും. അതിനാൽ വണ്ണം കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് ragi എന്നുള്ളത്. കാൽസ്യം റിച്ചാണ് ragi. അതുപോലെ ജീവകം ഡിയുടെ നല്ലൊരു ഉറവിടം കൂടിയാണ്. അതിനാൽ ദിവസവും ragi ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കുന്നതിലൂടെ നല്ല ബലമുള്ളതും ആരോഗ്യമുള്ളതുമായ എല്ലുകൾ സ്വന്തമാക്കുകയും ചെയ്യാം. കൂടാതെ കുട്ടികളുടെ എല്ലുകളുടെ വളർച്ചയ്ക്കും ഏറെ ഉത്തമമാണ് പതിവായി ragi കഴിക്കുന്നത്. അതുപോലെ പൊട്ടലുണ്ടാകാനുള്ള സാധ്യതയും കുറയ്ക്കുന്നു. ഹൈപ്പർ ടെൻഷൻ, തലവേദന, ഉത്കണ്ഠ തുടങ്ങിയ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കുറയ്ക്കാൻ റാഗിയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ സഹായിക്കുന്നു. അതുപോലെ ragi കഴിക്കുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിനും വളരെയധികം നല്ലതാണ്. സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും സ്കിന്നിന് പെട്ടെന്നൊന്നും ചുളിവുകൾ വരാതിരിക്കാനും സ്കിൻ നല്ല ആരോഗ്യത്തോടെ നിലനിർത്താനുമൊക്കെ ragi കഴിക്കുന്നതിലൂടെ സാധിക്കുന്നു. അതുപോലെ പുറമേ ഉപയോഗിക്കാനും നല്ലതാണ്. അതായത് ഫേസ് പാക്കായിട്ടും സ്ക്രബായിട്ടും ഒക്കെ നമുക്ക് ragi യൂസ് ചെയ്യാം. ragi കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ശരിക്കും വളരെയധികം എഫക്റ്റീവായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അയൺ, കാൽസ്യം, അമിനോ ആസിഡ് എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ മുലയൂട്ടുന്ന അമ്മമാർക്ക് മുലപ്പാൽ വർദ്ധിപ്പിക്കാനും ഇത് സഹായകമാണ്. അതുപോലെ വിറ്റാമിൻ സി, ഇ എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശക്തി കൂട്ടാനും ഇത് സഹായകമാണ്. പോഷകങ്ങളുടെ ഒരു കലവറയായതിനാൽ ragi നല്ലൊരു ബേബി ഫുഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് പുറമേ നിന്നും ടിൻ ഫുഡൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും മികച്ചതാണ്. അതുപോലെ പോഷകാഹാരക്കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ പരിഹരിക്കാൻ ragi ഉത്തമമാണ്. ധാരാളം അയൺ ഉള്ളതിനാൽ വിളർച്ച തടയാനും ragi ഉത്തമമാണ്. ദിവസവും ഒരു നേരമെങ്കിലും ഭക്ഷണത്തിൽ ragi ഉൾപ്പെടുത്തിയാൽ അയൺ സപ്ലിമെൻറ്റുകൾ ഒഴിവാക്കാമെന്ന് പഠനങ്ങൾ പറയുന്നു. ഇത്രയേറെ ഗുണങ്ങൾ റാഗിക്കുണ്ടെങ്കിലും ഇത് കഴിക്കാൻ പാടില്ലാത്ത സാഹചര്യങ്ങളുമുണ്ട്. അവ ഏതൊക്കെയെന്ന് നോക്കാം. റാഗിയിൽ ഹൈ പ്രോട്ടീൻ കണ്ടൻ്റാണ് ഉള്ളത്. അതുമൂലം കിഡ്നി ഫങ്ഷന് ഇത് അപകടകരമായ രീതിയിൽ എഫക്റ്റ് ചെയ്യും. അതിനാൽ വൃക്ക സംബന്ധമായ രോഗങ്ങളുള്ളവരും കിഡ്നി സ്റ്റോൺ ഉള്ളവരും ഇത് കഴിക്കാൻ പാടില്ല. റാഗിയിൽ ഗോയിറ്ററോജനിക് ഘടകങ്ങൾ ഉള്ളതിനാൽ തൈറോയ്ഡ് സംബന്ധമായ രോഗങ്ങളുള്ളവർക്കും ഇത് കഴിക്കുന്നത് നല്ലതല്ല. നോർമലി നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം ragi വിഭവങ്ങൾ ഉൾപ്പെടുത്താവുന്നതാണ്. ഇഡലിയായിട്ടും ദോശയായിട്ടും ഉപ്പുമാവായിട്ടും അതുപോലെ പുഡിംഗ് ആയിട്ടും വരെ ആളുകൾ ragi ഉപയോഗിക്കുന്നുണ്ട്. യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ragi കൊണ്ടുള്ള ഒരുപാട് പുതിയ പുതിയ റെസിപ്പീസ് നമുക്ക് കാണാൻ സാധിക്കും. ഞാനിന്ന് ragi വെച്ച് തയ്യാറാക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു ബൗളിലേക്ക് 2 ടീസ്പൂണോളം ragi പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതായത് കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് യോജിപ്പിച്ച് ഇത് മാറ്റി വയ്ക്കാം. ശേഷം ഒരു പാനിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കൈവശമുള്ള വെജിറ്റബിൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ക്യാബേജ് കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് അടച്ചു വെച്ച് ജസ്റ്റ് ഒരു 2 മിനിറ്റോളം വേവിച്ചെടുക്കാം. ഒരു 2 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഈ വെജിറ്റബിളൊക്കെ ഒരു ഹാഫ് ബോയിലായിട്ട് വന്നിട്ടുണ്ടാകും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അതായത് നമുക്ക് സൂപ്പിനാവശ്യമായിട്ടുള്ള അത്രയും വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടച്ചു വെച്ചിട്ട് ഈ വെള്ളം തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ragi ചേർത്ത് കൊടുക്കാം. ragi പൗഡർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ഐറ്റം ഈ സമയത്ത് നമുക്കിതിലേക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 2 മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും ഈ സൂപ്പ് നന്നായിട്ടൊന്ന് കുറുകി പാകമായിട്ട് വന്നിട്ടുണ്ടാകും. ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ എരിവിനനുസരിച്ചുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വളരെ ഹെൽത്തി ആയിട്ടുള്ള ragi സൂപ്പ് റെഡിയാണ്. അതുപോലെ നമുക്കിത് വളരെ ടേസ്റ്റി ആയിട്ടും കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവരുടെയൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു ragi സൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാനും പറ്റും. ragi വെച്ച് ധാരാളം റെസിപ്പീസ് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ട് ragi വെച്ച് തയ്യാറാക്കാൻ അറിയാവുന്ന ഐറ്റം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ റാഗിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.